ജനാധിപത്യം തകരുന്ന ഏത് സമൂഹത്തിലും ഫാസിസം ജനിക്കുന്നുവെന്നും അതിന്റെ തിക്തഫലങ്ങൾ ആദ്യം അനുഭവിക്കുന്നത് സ്ത്രീകളാണെന്നും കേരള മഹിളാ സംഘം തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഷീന പറയങ്ങാട്ടിൽ ഓർമ്മിപ്പിച്ചു. വടക്കാഞ്ചേരിയിൽ കേരള മഹിളാ സംഘം മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജില്ലാ പ്രസിഡന്റ് ഷീന പറയങ്ങാട്ടിൽ. ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും ഇന്ന് പൂർണ്ണമായും മതവർഗീയ ശക്തികളുടെയും കോർപ്പറേറ്റുകളുടെയും ചൊൽപ്പടിയിലായി എന്ന് തന്നെ പറയാം. ഏതൊരു മതവും സ്ത്രീവിരുദ്ധമാണ് എന്ന തിരിച്ചറിവ് സ്ത്രീകൾ ഉൾക്കൊള്ളുമ്പോഴാണ് സ്ത്രീത്വം നേരിടുന്ന ദുരന്താവസ്ഥയുടെ ഭീകരത വ്യക്തമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ കാലത്തിനൊത്ത് ഉയരണമെന്നും ഷീന തുടർന്നു പറഞ്ഞു.
ധാരാളമായി വനിതകൾ സമൂഹത്തിന്റെ പൊതുരംഗത്തേക്ക് കടന്നു വന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ സംഘടന പുറകിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് ക്ഷീണം തന്നെയാണ്. ഇപ്പം ജനപ്രതിനിധികൾ മാത്രമല്ല, നമ്മുടെ കുടുംബ കുടുംബശ്രീ സംവിധാനം, അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഈ സംവിധാനങ്ങളൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നത് തൊണ്ണൂറ്, കുടുംബശ്രീ പിന്നെ നൂറ് ശതമാനവും വനിതകൾ. പക്ഷേ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു തൊണ്ണൂറ് ശതമാനവും വനിതകൾ തന്നെയാണ്. ഇന്ന് ആരോഗ്യരംഗത്ത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആശാവർക്കർമാർ, അല്ലേ? ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവരുടെ പ്രവർത്തനം വളരെ സജീവമാണ്. ഒരുപക്ഷെ ഒരു പഞ്ചായത്ത് ജനപ്രതിനിധിയേക്കാൾ കൂടുതൽ വീടുകളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന സംവിധാനമാണ് ആശാവർക്കർമാർ.
മണ്ഡലം പ്രസിഡന്റ് സൗമ്യ അനിൽകുമാർ അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ മണ്ഡലം സെക്രട്ടറി ഷീല മോഹൻ സ്വാഗതം പറഞ്ഞു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, മണ്ഡലം secretary M U Kabeer, A R Chandran, Lini Shaji, K S Santhamani, Sumathi Krishnan എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. നിജ ജയകുമാർ, ഉഷ ശ്രീനിവാസൻ, അനിത സുരേഷ് ബാബു, ശ്രുതി ലാലു, സജിത ചന്ദ്രൻ, കെ എം അനീഷ എന്നിവർ ചർച്ചകളിൽ നേതൃത്വം വഹിച്ചു.